കാഴ്ച്ച ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം കേരളമെന്നാൽ എത്ര സുന്ദരമായ നാടാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിച്ച കേരളം ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലുന്ന ഒരു നാടായി മാറിയപ്പോൾ ഇത് ദൈവത്തിൻ്റെ നാടാണെന്ന് വളരെ സത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രകൃതിയാൽ രമണീയമായ കേരളത്തിൻ്റെ സുന്ദര കാഴ്ചകൾ, ആ കാഴ്ചകൾ കാണാൻ പല രാജ്യത്തു നിന്നും ആളുകൾ കേരളത്തിലേക്കെത്തുന്നു. ഒട്ടേറെ പ്രകൃതി ഭംഗിയാൽ അലങ്കരിക്കപ്പെട്ട കേരളത്തിലെ മനോഹരമായ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ചരിത്ര വിസ്മയങ്ങൾ കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ ഏറെയുണ്ട്. ഇന്ന് കേരളം ഒരു നരകത്തിൻ്റെ അവസ്ഥയിലായിരിക്കുകയാണ്. എന്താണതിന് കാരണം? പണ്ട് വർഷക്കാലം വരുമ്പോൾ മനസ്സിൽ വളരെ കുളിരുകോരിയിരുന്ന ആ ഒരു കാലഘട്ടം ഞാൻ ഓർത്തു പോവുകയാണ്. അന്നൊരു മഴക്കാലം വരുമ്പോൾ എന്ത് രസമാണ്. ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും എല്ലാം പെയ്തിറങ്ങുമ്പോൾ വളരെ കുളിർമയോടുകൂടി ഓലമേഞ്ഞ കൊച്ചു കൂരയ്ക്കുള്ളിൽ മുറ്റത്തേക്ക് നോക്കി മഴത്തുള്ളികൾ വീഴുന്നത് കണ്ട് ആനന്ദത്തോടു കൂടിയിരുന്ന ആ ഒരു കാലത്ത് നിന്ന് കുറേ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇന്ന് ഓരോ മഴത്തുള്ളികളും മനുഷ്യനെ ഭയപ്പെടുത്തുന്ന തരത്തിലേക്കായി മാറി. എന്താണതിന് കാരണം? മനുഷ്യൻ്റെ ആർത്തി, മനുഷ്യന് ഭൗതികതയോടുള്ള അമിതമായ താല്പര്യം, ഭൂമാഫിയയും അതുപോലെയുള്ള മറ്റിതര മാഫിയകളെ കൂടി പ്രകൃതിയെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. തലയുയർത്തി വരുന്ന വലിയ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളും എല്ലാം കൊണ്ട് കുളങ്ങളും തോടുകളും കാനകളും എല്ലാം മാഞ്ഞു പോയിക്കൊണ്ട് വെള്ളം നിൽക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഇന്ന് വലിയ വലിയ കെട്ടിടങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. പെയ്തിറങ്ങുന്ന മഴ, ആ മഴവെള്ളം ഒലിച്ചു പോകാനൊരു വഴിയില്ലാതെ ഇടുങ്ങിയ വഴികളിലൂടെ ഒഴുകുന്ന കൊച്ചു പുഴകളിലേക്കും അരുവികളിലേക്കും ജലം ചെന്ന് നിറഞ്ഞ് അതൊരു പ്രളയമായ അന്തരീക്ഷത്തിലേക്ക് മാറുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ടാക്സ് കൊടുത്ത് വലിയ വാടക നൽകി അതിനേക്കാളേറെ കടബാധ്യതകൾ കൊണ്ട് അല്ലെങ്കിൽ പലിശ കൊണ്ടൊക്കെ വിപണിയിലേക്ക് ഇറങ്ങുന്ന കച്ചവടക്കാർ ഒരു മഴ കൊണ്ട് വെള്ളത്തിലാവുകയാണ്. ഇന്ന് പാലക്കാട് ഭാഗത്തേക്കുള്ള യാത്ര മധ്യേ കണ്ട കാഴ്ച വളരെയധികം മനസ്സിന് പ്രയാസം നൽകുന്നതായിരുന്നു. വടക്കാഞ്ചേരിയിലുള്ള ആ ചിപ്സ് വറുക്കുന്ന കടകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. എത്ര രൂപയുടെ നഷ്ടങ്ങളാണ് അവർക്കുണ്ടായിരിക്കുന്നത്. നേരം പുലരുമ്പോൾ നമ്മെ സ്വീകരിക്കുന്നത് എന്താണെന്ന് നമുക്ക് പോലും മനസ്സിലാകുന്നില്ല. ഇന്നത്തെ പ്രഭാതം വളരെയേറെ വേദനയോടുകൂടിയാണ് എല്ലാവരും ഉണർന്നത്. വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലിലൂടെ ഒരു പ്രദേശം മുഴുവനും ചെളിയാൽ മുങ്ങിപ്പോയ ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റിടങ്ങളിലെല്ലാം വെള്ളം കയറി വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ദുരന്ത നിവാരണ പരിപാടിയുമായി രംഗപ്രവേശം ചെയ്യുകയും പട്ടാളം ഇറങ്ങുകയും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഒന്നോർത്തു പോവുകയാണ്, ഇതൊന്നും വെറുതെ നടക്കുന്ന കാര്യമല്ലല്ലോ. പണമില്ലാതെ ഒന്നും നടക്കില്ല. ഇപ്പോൾ തമിഴ്നാട് സർക്കാർ കേരളത്തിന് വലിയൊരു സഹായം നൽകിയിരിക്കുകയാണ്. ഒരു ദുരന്തം വരുമ്പോൾ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടാകും. ആ സഹായിക്കാൻ പോകുന്ന പണം ആ ദുരന്തം വരുന്നതിന് മുമ്പേ ജനങ്ങൾക്കുപകാരമാകുന്ന രീതിയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇത്തരം ഗതികേടുകളൊന്നും ആർക്കും വരില്ലായിരുന്നു. പക്ഷേ അറിയാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിച്ചാൽ അറിയാം, ഇത്തരം ദുരന്തങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യം. ഓരോ പാർട്ടിക്കാർക്കും ഇത്തരം ദുരന്തങ്ങൾ ഉപകാരപ്രദമാകുന്നു. പാവങ്ങളാണല്ലോ നിങ്ങളുടെ മുദ്രാവാക്യം. ആ പാവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കോടീശ്വരന്മാരാകുന്നു. എല്ലാവരും വെള്ളത്താൽ മുങ്ങിച്ചാകുമ്പോൾ സങ്കടക്കണ്ണീരോടുകൂടി നിങ്ങൾ വന്ന് ഒരെത്തിനോട്ടം നടത്തി അവർക്കെല്ലാം സഹായ വാഗ്ദാനങ്ങൾ നൽകി പിന്നെ ആ സഹായങ്ങൾ കിട്ടാൻ സർക്കാരിൻ്റെ വാതിലുകൾ കയറിയിറങ്ങേണ്ട ഗതികേടാണ് പലർക്കുമുള്ളത്. എത്രയോ ആളുകൾ ഇന്നും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അലയുന്നുണ്ട്. തുകയെല്ലാം പാസ്സാക്കും, പാസ്സായി കഴിഞ്ഞാൽ അത് കിട്ടാനും പണിയാണ്. അങ്ങനെ എല്ലാ നിലയിലും മനുഷ്യനെ പറ്റിച്ചുകൊണ്ട് ഈ പ്രകൃതിയെ വളരെയധികം മോശമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഈ ഒരു കാഴ്ച നമ്മൾ കാണാതെ പോകരുത്. എത്രയോ ജനങ്ങളാണ് ഈ കാണുന്ന മല ഇടുക്കുകളിലൊക്കെ താമസിക്കുന്നത്. ഓരോ മലയിടുക്കുകളിലും ഓരോ കുടുംബങ്ങൾ അവരവരുടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിക്കുകയാണ്. കടബാധ്യതയുള്ളവരും മക്കളെ വിവാഹം കഴിച്ചയക്കാൻ സ്വപ്നം കാണുന്നവരും മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ നിൽക്കുന്നവരും ഒരു നല്ല വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുള്ള മനുഷ്യർ ഒരു നിമിഷം കൊണ്ടാണ് ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകുന്നത്. ഇതിനെല്ലാം കാരണം ഇവിടുത്തെ കാലാവസ്ഥ വ്യതിയാനങ്ങളല്ല, മറിച്ച് കാലാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന സർക്കാരുകളാണെന്ന് പറയാതെ വയ്യ. ഒരു റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടുപുറകെ കുത്തിപ്പൊളിക്കാനെത്തുന്ന അടുത്ത ഒരു ടീം അത് കുത്തിപ്പൊളിച്ച് വീണ്ടും വികൃതമാകുന്നൊരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മൾ ടോൾ പ്ലാസകളിൽ കാശ് കൊടുത്തുകൊണ്ട് നമ്മൾ നിരന്തരം റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. എന്താണ് അതുകൊണ്ടുള്ള ഉപകാരം? പൊട്ടി ഒലിച്ച് വികൃതമായി കിടക്കുന്ന റോഡുകളാണ് ഇപ്പോൾ. ഈ പറയുന്ന തൃശ്ശൂർ മുതൽ പാലക്കാട് വരെയുള്ള ആ റോഡ്, അതിനെത്രയോ ടോള് കൊടുത്തുകൊണ്ടാണ് അതിലൂടെ കടന്നു പോകുന്നത്. ആ റോഡെല്ലാം ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ആ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലായി തലയുയർത്തി നിൽക്കുന്ന വലിയ കുന്നുകൾ കാണുമ്പോൾ അർജുനൻ പോയ ആ ഒരു അവസ്ഥ ഓർത്തു പോവുകയാണ്. ചിലയിടങ്ങളിലെല്ലാം മണ്ണുകൾ ഇളകി മാറിയിട്ടുണ്ട്. വെള്ളം വലിയ ഒഴുക്കോടുകൂടി പാറയുടെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന കാഴ്ചയും കാണാം. ഇനി എന്നാണ് മറ്റൊരു ദുരന്തം അരങ്ങേറുക എന്ന് പറയാതിരിക്കാൻ വയ്യ. ഓരോ ആളുകളും അവരവരുടെ അന്നത്തിനു വേണ്ടി ആ വഴികളിലൂടെ സഞ്ചരിച്ചു പോകുന്നതും അതുപോലെ ഒട്ടേറെ വീടുകൾ അതിൻ്റെ പരിസരങ്ങളിലായി ഉണ്ട്. എൻ്റെ കാഴ്ചയിൽ പെട്ട ഒരുപാട് വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച, കുത്തിയൊലിക്കുന്ന നദി കരയിലേക്ക് കവിഞ്ഞൊഴുകി കൃഷിയിടങ്ങളെല്ലാം നശിച്ചു. എത്രയോ പ്രതീക്ഷകളോടുകൂടിയാണ് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുവരുന്നത്. വീട് ജപ്തി ചെയ്യാൻ വരുന്ന ബാങ്ക്, ബാങ്കിൽ നിന്ന് പണം കടമെടുത്ത് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഓരോ തൊഴിലിലേക്ക് ഇറങ്ങുമ്പോഴും ഓരോ ദുരന്തങ്ങളാണ് വേട്ടയാടുന്നത്. ഞാനും ഓർക്കുകയാണ്, വലിയ പ്രതീക്ഷയോടുകൂടി ഒരു ലോൺ ഞാനുമെടുത്തു. രണ്ട് കൊല്ലം വീടിൻ്റെ അകത്ത് കയറിയിരിക്കേണ്ടി വന്ന കൊറോണ അത് നമ്മളെ വിട്ടുപോയിട്ട് അധികമായിട്ടില്ല. ആ രണ്ട് കൊല്ലം ബാങ്കിൽ പണമടക്കാൻ പറ്റാതെയായപ്പോൾ ബാങ്കിന് യാതൊരു കൊറോണയും ഉണ്ടായിരുന്നില്ല. പലിശയുടെ മുകളിൽ പലിശ കയറി അത് വലിയൊരു തുകയായി മാറി. ഇപ്പോൾ അതടക്കാൻ വഴിയില്ലാതെയായപ്പോൾ ജപ്തി നടപടികളുമായി ബാങ്ക്. കൊറോണയുടെ കാര്യമൊന്നും അവർക്കറിയണ്ട, അതൊക്കെ മാറിപ്പോയില്ല, ഇനി നിങ്ങൾക്ക് പണമടക്കാമല്ലോ. എത്ര ഭംഗിയായിട്ടാണ് അവരുടെ ചോദ്യം. നേരം വെളുക്കുമ്പോൾ കോടികൾ അമ്മ കയ്യിൽ കിട്ടുന്ന തൊഴിലുകളൊന്നും ആരും ചെയ്യുന്നില്ല. എത്രയോ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിപ്പോയി. എത്രയോ സ്ഥാപനങ്ങൾ വലിയ വലിയ വാടകകൾ വാങ്ങുന്നു. നിങ്ങൾ എറണാകുളം നഗരത്തിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ഇന്ന് കാണുന്ന കടയല്ല നാളെ കാണുന്നത്, നാളെ കാണുന്ന കടയല്ല പിന്നെ കാണുന്നത്. എന്തുകൊണ്ട് സ്ഥാപനങ്ങളെല്ലാം ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ വലിയ പ്രതീക്ഷയോടുകൂടി തുടങ്ങും, പക്ഷെ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഒരു ഭാഗത്തുനിന്ന് പിരിവ്, മറുഭാഗത്ത് ടാക്സ്, കരണ്ട് ബില്ല്, കെട്ടിട വാടക, അങ്ങനെ പല ഇനത്തിലും പണം പോകുമ്പോൾ വരുമാനത്തിൽ നിന്ന് ലാഭമില്ലാതെ കടം വാങ്ങി വാടക കൊടുത്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്, നാളെയെങ്കിലും രക്ഷപ്പെടുമെന്നോർത്തുകൊണ്ട്. പക്ഷേ നാളെ നമ്മളെ സ്വീകരിക്കുന്ന ദുരന്തം എന്താണെന്ന് നമുക്കാർക്കും ഒരു പിടുത്തമില്ല. കണ്ടില്ലേ, പ്രതീക്ഷിക്കാതെയല്ലേ ഇന്ന് ഒരു പ്രദേശം മുഴുവനും മാഞ്ഞുപോയത്. അങ്ങനെ ഓരോ പ്രഭാതങ്ങളും നമ്മളെ എന്തൊക്കെയോ കാത്തിരിക്കുന്നു. ഇതിനിടയിൽ നമ്മളെന്നും കേൾക്കുന്ന ഒരു കഥയാണ്. ആ കഥ യാഥാർത്ഥ്യമാകുമോ? അങ്ങനെ യാഥാർത്ഥ്യമായാൽ ഈ കേരളം ഇവിടെ നിന്ന് മാഞ്ഞു പോകും. അതാണ് മുല്ലപ്പെരിയാർ. ഓരോ വർഷക്കാലത്തും ആ പേര് ഉയർന്നു വരും, പ്രതിഷേധങ്ങൾ നടക്കും, മാഞ്ഞു പോകും. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പുലി വരുമ്പോൾ എല്ലാ പുലിക്കുട്ടികളും വെള്ളത്തിലാകുന്ന ദിവസം. ഇതെല്ലാം അറിഞ്ഞിട്ടും കണ്ണടച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന കതിർധാരികളെ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. നിങ്ങളുടെ കുടുംബമെല്ലാം സുരക്ഷിതമാണല്ലേ? നിങ്ങളുടെ മക്കൾ സുരക്ഷിതമാണ്, നിങ്ങളുടെ മക്കൾ വലിയ നിലയിലാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പാവങ്ങളായ സാധാരണക്കാരായ വ്യക്തികൾ ഇന്നും ഒരു നല്ല ഒരവസ്ഥയിലേക്ക് വരാൻ കഴിയാതെ ഇന്നും ആ ദാരിദ്ര്യത്തിൻ്റെ മേഖലയിൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. പ്രകൃതിയെ നശിപ്പിച്ച നിങ്ങൾ ആ പ്രകൃതി പകരം വീട്ടുന്നത് ഒരു വല്ലാത്ത നിലയിലാണ്. ഓരോ മനുഷ്യനും ചലിക്കുന്നത് എങ്ങനെയാണ്? ആഹാരം കഴിച്ചിട്ടാണോ? നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിനെ കണ്ടുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ശ്വാസം ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്സിജൻ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ശ്വാസമുള്ളത്. ആ ശ്വാസം നിലച്ചാൽ എല്ലാം നിലച്ചു. ആ പ്രകൃതി നമുക്ക് കനിഞ്ഞരുളിയ അനുഗ്രഹമാണ് നമ്മുടെ ഓക്സിജൻ എന്ന് പറയുന്നത്. അതുപയോഗിച്ച് നമ്മൾ പ്രകൃതിയെ തന്നെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ദുരന്തങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ പ്രകൃതി നമ്മളോട് പകവീട്ടും. അതൊരു വല്ലാത്ത പകവീട്ടലാണ്. ഓരോ വർഷവും പ്രളയം എന്നുള്ള വാക്കിന്ന് അലങ്കാരികമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എത്രയോ ഇടങ്ങളിൽ വെള്ളം കയറി. ആ മഴ ഒന്ന് ശമിച്ചതുകൊണ്ട് അല്പം സമാധാനമുണ്ട്. മറിച്ച് ശമിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മുഴുവനും പെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വല്ലാത്തൊരു ദുരന്താവസ്ഥ ഉണ്ടായേനെ. ആലുവ നമ്മൾക്ക് ഏറ്റവും അറിയപ്പെട്ട ഒരു സ്ഥലമാണ് ആലുവ. ആലുവയിലെ രണ്ട് പ്രളയം നമുക്കറിയാം. ഇന്നും അതുപോലെ തന്നെ വെള്ളം കയറി വന്നു. ഭാഗ്യത്തിന് മഴ നിന്നത് കാരണം വെള്ളം ഇറങ്ങിപ്പോയി. എൻ്റെ ചില സുഹൃത്തുക്കൾ അവിടെ താമസിക്കുന്നുണ്ട്. അവരെന്നെ വിളിച്ച് പറഞ്ഞു, ഇനിയും ഇനിയും ഇത്തരം ദുരന്തങ്ങൾ കടന്നു വരാതിരിക്കാനായി ഗവൺമെൻറ് അതിനെ അതിൻ്റേതായ തീരുമാനങ്ങളെടുത്ത് ജനങ്ങളുടെ സുരക്ഷിതത്വം നടപ്പിലാക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കണം. അല്ലാതെ മരിച്ചതിന് ശേഷം ആ കുടുംബത്തിന് പാരിതോഷികം കൊടുക്കുന്ന പരിപാടി നിർത്തുക. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സംഖ്യ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ നല്ലതിനു വേണ്ടി ചെലവഴിക്കുക. അങ്ങനെയുള്ള നന്മകളുണ്ടാകട്ടെ. ജാതിയുടെയും മതത്തിൻ്റെയും വിദ്വേഷം പ്രചരിപ്പിച്ച് പണം കൊയ്യുന്ന ഒരു വിഭാഗം. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഡോക്യുമെന്ററി പോലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന വാർത്താ ചാനലുകൾ. എല്ലാവരും അവരവരുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് പണമുണ്ടാക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വളരെയധികം വേദനയോടുകൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരോടും ചെന്ന് പറയാൻ എനിക്കതിനുള്ള പ്രാപ്തിയില്ല. ഇതിലൂടെയെങ്കിലും ഞാൻ എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടാവുക. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ സമാധാനപരമായ ജീവിതത്തിന് വേണ്ടി, നാളെ നമ്മുടെ സന്താനങ്ങൾ ഇവിടെ സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടി എല്ലാവരും കൈകോർക്കുക. ജാതിയും മതവുമൊക്കെ അവരവരുടെ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസങ്ങൾ അവരവരുടെ ഉള്ളിൽ സൂക്ഷിക്കുക. പക്ഷെ ഇന്ന് വിവരമില്ലാത്ത മനുഷ്യൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാതോരാതെ നിന്ന് ദൈവത്തിനെയും പ്രകൃതിയെയും ഒക്കെ പുച്ഛിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പ്രകൃതി നമ്മളോട് വല്ലാത്തൊരു പകപോക്കൽ തന്നെ നടത്തും. കാലം നമ്മളെ കാത്തിരിക്കുകയാണ്. ക്ഷമിച്ച് ക്ഷമിച്ച് പ്രകൃതി നമ്മളോട് ക്ഷമയില്ലാത്തൊരന്തരീക്ഷം കൊണ്ടുവരും. സുനാമി നമ്മളെ ഓർമ്മപ്പെടുത്തി, രണ്ട് പ്രളയങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തി, കൊറോണ നമ്മളെ ഓർമ്മപ്പെടുത്തി, അങ്ങനെ പലതരത്തിലുള്ള ദുരന്തങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടും നമ്മളത് കഴിയുമ്പോൾ എല്ലാം മറന്ന് വീണ്ടും നമ്മൾ നമ്മുടെ സ്വഭാവം പുറത്തെടുക്കും.
അതുകൊണ്ട് മനുഷ്യരെ, നമ്മുടെ മനസ്സിനെ നമ്മൾ നേരെയാക്കും. നമ്മളൊക്കെ എത്ര കാലമുണ്ട് ഈ ഭൂമിയിൽ? ഉള്ള കാലം മനസമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് കിട്ടുന്ന ശ്വാസം അത് നല്ല നിലയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റുകൾ പറ്റും, തെറ്റാണെന്ന് മനസ്സിലായാൽ തിരുത്തുക, പാശ്ചാത്തപിക്കുക. അങ്ങനെ പരസ്പരം സ്നേഹവും സ്നേഹവും കരുണയുമുള്ള മനുഷ്യരായിക്കൊണ്ട് ഈ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക. മഴ പെയ്യുമ്പോൾ കിളിർത്ത് തളിർത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ പോലെ നല്ല മനസ്സുള്ളവരും കിളിർത്ത് തളിർക്കും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കേരളം ശാന്തവും സുന്ദരവുമായി മാറാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടെ ആത്മാർത്ഥതയോടെ ഇനിയൊരു ദുരന്തം നമ്മുടെ മുമ്പിലേക്ക് വരാതിരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത്തരം മേല മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ തയ്യാറാകണമെന്നും അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദുരന്തത്തിലും ഇവിടെ നിന്നും മൺമറഞ്ഞു പോയ എല്ലാ സ്വപ്നം കണ്ട എല്ലാ സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് മൺമറഞ്ഞു പോയ എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് ഇനിയുള്ള ആളുകൾക്ക് നിത്യശാന്തി നേരാതെ നമുക്ക് നല്ലൊരു ശാന്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.